ഹലോ ഗൈസ്, നമ്മളെ CCTVയിലെ വയർലെസ് ആയിട്ട് ചെയ്യണ ചില സംഭവങ്ങളൊക്കെ ഉണ്ട് ക്യാമറയിൽ. അതായത് ചിലയിടത്ത് നമുക്ക് കേബിൾ എന്ത് ചെയ്യില്ല, എത്തിക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മുടെ ഓഫീസ് ഇവിടെയാണ്, നമുക്ക് ക്യാമറ വെക്കേണ്ട കുറേ ഒരു കിലോമീറ്റർ അപ്പുറത്താണ്. നമുക്ക് അത്രയും അപ്പോൾ കേബിൾ വലിക്കൽ ചിലപ്പോൾ റിസ്ക് ഒക്കെ ആവും. അപ്പോൾ നമ്മളവിടെ വയർലെസ്സിൻ്റെ രണ്ട് പോയിൻറ്റ് ടു പോയിൻറ്റ് പറഞ്ഞൊരു ഡിവൈസ് വെച്ചിട്ടുള്ള സംഭവമുണ്ട്. അത് ഞാൻ ചെയ്തതുണ്ട്, അത് കാണിച്ചു തരാം. എങ്ങനെയാണത് സെറ്റ് ചെയ്യലെന്നുള്ളത് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ആ വീഡിയോ കണ്ടോളി.
അപ്പോൾ നമ്മളെ സൈറ്റ് ഇതാണ് വരുന്നത്. ഇപ്പോൾ ആ കാണുന്നത് ഒരു സെക്ഷനാണ്, ഡീസലിൻ്റെ ഒരു സെക്ഷനാണ്. അപ്പോൾ അവിടുന്ന് നമ്മളെ ഓഫീസിലേക്ക് എന്ത് ചെയ്യണം, നമുക്ക് കേബിൾ എത്തിക്കൽ റിസ്ക്കാണ്. ഇതെല്ലാം പണി കഴിഞ്ഞതായതുകൊണ്ട് ഇനി അവിടുന്ന് കേബിള് ഇതിലേക്ക് കുഴിച്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ബുദ്ധിമുട്ട് വെച്ചാൽ ഇതൊരു പിന്നെയും കുഴിച്ച് ചെയ്യണ്ടേ, പിന്നെ അതാ ഒരു ഇതായതുകൊണ്ട് ഇവിടെ പിന്നെ ഓൾറെഡി ക്യാമറ ഉണ്ട്, ഇതിൽ ക്യാമറ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിൽ രണ്ട് ക്യാമറ ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഈ സെക്ഷനിൽ. അപ്പോൾ ഈ കാണുന്ന ഒരു വൈറ്റ് സംഭവം കണ്ടോ, അതാണ് നമ്മളെ ഇത് വെച്ചിട്ടുള്ളത് P2P. അവിടെ ഒരു ഡിവൈസ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ രണ്ട് ക്യാമറയും ഒരു POI വെച്ച് കൊടുത്തിട്ടുണ്ട്. പവർ വേണം അവിടെ, ഇലക്ട്രിക്കൽ ലൈൻ വേണം. ഇതിൽ ബാക്കിയുള്ള ക്യാമറയുണ്ട്. പിന്നെ അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ രണ്ട് ക്യാമറയും വെച്ചിട്ടുണ്ട്. അതിൽ ഒരു POI, ആ POIക്ക് രണ്ട് ക്യാമറ കൊടുത്ത് ആ POIന്ന് നമ്മൾ ആ ഡിവൈസിലേക്ക് എന്ത് ചെയ്തിരിക്കണ്, ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ആ വൈറ്റ് അത് കുറച്ച് ദൂരെ ആയതുകൊണ്ടാണ് കാണായി, അടുത്തുനിന്ന് വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. ഇതാ കണ്ടോ, ഈ സാധനം വൈറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് POIന്ന് ലിങ്ക്, അതിൻ്റെ മറ്റൊരു ലിങ്ക് ഇതവിടെ വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഈ ബ്ലാക്ക് ഡിവൈസിൽ നിന്നാണ് നമ്മുടെ NVRലേക്ക് പോയിട്ടുള്ളത്. NVRൻ്റെ സൈഡിൽ ഡയറക്റ്റ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് തമ്മിൽ വയർലെസ് ആയിട്ട് എന്ത് ചെയ്തിരിക്കണേ, ലിങ്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ കോൺഫിഗർ ചെയ്തിട്ട് ചെയ്യണം. ഇത് രണ്ടും കൂടി ആഡ് ചെയ്ത് ലിങ്ക് ആക്കിയിട്ട് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ വയർലെസ് ആയിട്ട് ഇത് രണ്ടും കൂടി ലിങ്കായി. ഇനി നമ്മൾ ഈ സൈഡിൽ നിന്ന് എന്ത് ചെയ്ത്, ഇതിൻ്റെ താഴെ അപ്പുറത്താണ് ഓഫീസുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം കൊണ്ട് കുഴിച്ച് കൊണ്ടുവരണ്ട, നമ്മളിപ്പോൾ വയർലെസ് ആയിട്ട് സംഭവം കണക്റ്റായി. ഇനി നമ്മൾ ഈ സൈഡിൽ നിന്ന് അതിൻ്റെ IP address search ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ ക്യാമറ ഇതിൽ ആ ഒരു റേഞ്ചിൽ വന്ന് കിടക്കുന്നുണ്ടാവും. ഇതിപ്പോൾ നാട്ടിൽ കുറേ ആൾക്കാരിപ്പോൾ ചെയ്ത് വരുന്ന സംഭവമാണ്. കൂടുതൽ ഇത് കൂടുതലാൾക്കാരും ചെയ്യില്ല. ഇതിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള 200 മീറ്ററിൻ്റെ ഇത് 5 കിലോമീറ്റർ വരെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 5 കിലോമീറ്റർ.
അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ മാതിരി നമ്മൾ ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാൽ 5 കിലോമീറ്റർ ഡിസ്റ്റൻസാണ്. അത് കൂടിയതൊക്കെ ഉണ്ട്, 20 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്.
പിന്നെ 1 കിലോമീറ്റർ ഉണ്ട്, എല്ലാം ഉണ്ട്, പല ടൈപ്പുണ്ട്. പല ആൾക്കാരത് പല ഇതിനും യൂസ് ചെയ്യുന്നുണ്ട്. ചിലപ്പം വൈഫൈ അതേപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് വൈഫൈ അതേപോലെ ആക്സസ് ചെയ്യലുണ്ട്. നമ്മളെ വൈഫൈ ഓഫീസിൽ ഇരിക്കുന്നത് കൂടെ കുറച്ച് ദൂരെയാണ്, ഒരു 5 കിലോമീറ്റർ അപ്പുറത്താണ്. നമ്മളെ റൂമിരിക്കുന്നത് ഈ 5 കിലോമീറ്റർ ഇപ്പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യണം, അവിടുത്തെ വൈഫൈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഈ രണ്ട് P2Pൻ്റെ ഡിവൈസ് വെച്ചിട്ട് നമുക്ക് അവിടുത്തെ വൈഫൈ ഇവിടെ ആക്സസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ പലരും. കുറേ ആൾക്കാർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്, കുറേ ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഇതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഇനി എന്ത് ചെയ്യാം, കാണാം. ബൈ.